Same, sir. No, no. Sir, head Okay. All 450, sir, Kerala price. Yes. ഇപ്പം ഈ ഇടക്കാലം വെച്ചിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. വികസനത്തിൻ്റെ മുകളിൽ ഒരുപാട് ഇതൊക്കെ തട്ട് പൊളിച്ച് നമ്മളെ വീണ്ടും ഒരുപാട് ബുദ്ധിമുട്ടിച്ച് നമ്മളെ 10-4000-ലധികം ജനങ്ങളിവിടെ ജീവിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെയൊക്കെ പാവങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നതിന് ഒരു കണക്കില്ലാണ്ടാണ് ബുദ്ധിമുട്ടിക്കുന്നത്. വികസനം എന്ന് പറഞ്ഞാൽ വികസനം അതായത് ഇവർ തന്നെയാണ് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. ഓരോ ഇലക്ഷൻ വരുമ്പോൾ വികസനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഒന്ന് തൊഴിലാണെന്നാണ് ഇവർ നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തത് നമുക്കൊരു അന്തിറങ്ങാനുള്ള സ്ഥലം എന്നാണ് വികസനത്തിൻ്റെ ഒരു ഭാഗം. മൂന്നാമത്തത് വിദ്യാഭ്യാസം എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൽ വിപരീതമായിട്ടാണ് ഇവർ പറഞ്ഞത്. വികസനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ശമയിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇവർ. പിന്നെ വൻകിട കൈയേറ്റക്കാരൊക്കെ ഒരുപാടുണ്ട്. അവരായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പൊളിക്കാൻ വന്നപ്പോൾ അവർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പാവങ്ങളെ നെഞ്ചത്തോട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു.
ബോട്ടുകൾക്ക് ഇവിടെ പ്രവേശനം പാസ് വഴി നിയന്ത്രിക്കപ്പെട്ടിരിക്കുകയാണ്. വൻകിട ട്രോളറുകൾക്കും മറ്റും മത്സ്യസമ്പത്ത് കൊള്ളയടിക്കാൻ അനുമതി നൽകുമ്പോൾ സാധാരണ മത്സ്യത്തൊഴിലാളിക്ക് അവഗണന മാത്രം. സുരക്ഷാ പ്രശ്നങ്ങൾ ഉന്നയിച്ച് മട്ടാഞ്ചേരി ഫിഷിംഗ് ഹാർബർ ഇവിടെ നിന്ന് മാറ്റാനും ശ്രമം നടക്കുന്നുണ്ട്.
കൊച്ചിൻ ബോട്ട് ലൈസൻസ് കൊടുത്തിരിക്കുന്ന അംഗീകരിക്കപ്പെട്ട ഹാർബറാണിത്. വൈപ്പുങ്കരയിൽ ബോട്ടുകൾ ജാടിയിൽ കയറ്റി നന്നാക്കാനും അറ്റകുറ്റപ്പണികൾ നടത്താനുമുള്ള ലൈസൻസ് മാത്രമാണ് സർക്കാർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ വാർഫിനകത്ത് 50 ബോട്ട് കയറുമ്പോൾ 1000 ബോട്ടാണ് വൈപ്പുങ്കര പോലുള്ള സ്വകാര്യ വ്യക്തിൻ്റെ പ്രൈവറ്റ് കടവുകളിൽ പോയി പിടിച്ച് ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ കൊച്ചിൻ ബോട്ട് അധികാരികളോ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോ ഇതുവരെ തയ്യാറായിട്ടില്ല. കൊച്ചിൻ ബോട്ട് അധികാരികൾ അനുവാദമില്ലാതെ പ്രവർത്തിക്കുന്ന അംഗീകാരമില്ലാത്ത ഈ ഫിഷ് ലാൻഡിംഗ് സെൻ്ററുകൾ നിർത്തലാക്കുകയും ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ള ഈ ഫിഷറീസ് ഹാർബറിലേക്ക് എല്ലാ മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടുകളും വരാനുള്ള പ്രവർത്തനം നടത്തിയാൽ മാത്രമേ ഈ ഹാർബറിൽ നമുക്ക് ഈ അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാൻ പറ്റുള്ളൂ.
ഈ നരസിംഹറാവു പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഫിഷിംഗ് ട്രോളറിന് ലൈസൻസ് കൊടുത്ത് അതിനെതിരെ ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ലൈസൻസ് കൊടുത്ത് മറ്റുള്ള വിദേശ രാജ്യങ്ങളിലുള്ള സാധനങ്ങളൊക്കെ വന്ന് ഞങ്ങൾ ഈ തീരത്ത് 22 കിലോമീറ്റർ തീരത്ത് നിന്നാണ് ഈ വലിക്കുന്നത്. ഈ വലിച്ചിട്ട് ഇവർക്ക് പറ്റുന്ന സാധനം എടുത്തുകൊണ്ട് ബാക്കിയെല്ലാം തള്ളനാണ്. അതിൽ ഈ ചെറുമീനുകളൊക്കെ ഉണ്ടാവും, ഈ വളർന്നു വരുന്ന ഇതൊക്കെ നശിഞ്ഞു പോണേണ്. അതിനെതിരെ ഒരുപാട് സമരം മത്സ്യത്തൊഴിലാളികൾ നടത്തി, ഞങ്ങൾ നടത്തി. ഇതിനൊന്നും യാതൊരു പരിഹാരം ഉണ്ടായിട്ടില്ല.
വഴിവാണിഭക്കാരെ കുടിയിറക്കാൻ ധൃതി കാണിക്കുന്ന അധികൃതർക്ക് നൂറുകണക്കിനേക്കർ അനധികൃതമായി ഇന്നും കൈയടക്കി വെച്ചിട്ടുള്ള സമ്പന്നന്മാരുടെ ക്ലബ്ബുകൾക്കെതിരെ ചെറുവിരലനക്കാൻ ഇനിയുമായിട്ടില്ല.
അത് പറയാനാണെങ്കിൽ നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ ഈ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപാട് വർഷം നമ്മൾ ഈ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ തെരുവിലാണ്, അല്ലാണ്ട് വേറെ ഒന്നും കെട്ടി മറിച്ചിട്ടൊന്നുമില്ല. ഇത്ര ഓപ്പണായിട്ട് നമ്മൾ ചെയ്യണത്. പക്ഷെ ഇവിടുത്തെ കുറേ അധികാരികൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകണം എന്നുള്ള ഭാവത്തിനാണ് അവരുടെ പെരുമാറ്റം. ഇവിടെ എത്രയോ വലിയ വലിയ ബിൽഡിങ്ങുകൾ, ഇവിടെ കയ്യേറ്റം ചെയ്ത് വെച്ചേക്കുന്നു. അതൊന്നും തിരിഞ്ഞു നോക്കാനാണ് അധികാരികൾക്ക് ടൈമില്ല. ഈ പാവപ്പെട്ടവൻ വീട്ടിലേക്ക് അരി മേടിക്കാൻ വേണ്ടി ചെയ്യണ കാര്യത്തിനാണ് ഇവർക്ക് ടൈമുള്ളൂ. ചോറല്ലോ. പിന്നെ ഇതിപ്പോൾ ആദ്യം പൊളിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ 10-20 ദിവസം വീട്ടിൽ കയറിയിരുന്നു. പിന്നെ നമ്മളിത് രണ്ടാമത് കൊണ്ടുവന്നിട്ടപ്പോൾ അവർ പിന്നെ നമ്മൾ ഒഴിപ്പിച്ച് മാറ്റി. പിന്നെ കച്ചവടം പിടിച്ചിട്ട് ഒരുപാട് സമയം വേണ്ടി വന്നു. കച്ചവടം ഇപ്പോഴും ആയിട്ടില്ല. എന്ന് വെച്ചാൽ പഴയ നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് പോയി. അവർ ആ 10-20 ദിവസം ഇവിടെ വരുമ്പോൾ കടയില്ല, ആളില്ല. അവരെ വേറെ കടകളെ അപേക്ഷിച്ച് അവരങ്ങോട്ട് പോയി. ഇപ്പം ഇങ്ങനെ തട്ടിമുട്ടിയും പോയിക്കുന്നു. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ, വലിയ തിരക്കില്ല, ആളില്ല. ഈ ടൈമിനൊക്കെ ആദ്യം ഫുഡിൻ്റെ ടൈമിനൊക്കെ നല്ല ആളായിരുന്നു, നമ്മുടെ ഭക്ഷണമൊക്കെ പെട്ടെന്ന് തീരും. ഇപ്പോൾ തട്ടിമുട്ടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
Stems 250. 1.5 day carving, sir. That is. It's normal price. You going to the big shop, much prices. ഒന്ന് രണ്ട് പേരല്ല, 300 പേരാണ്. 300 പേരോളം ഇവിടെ ജീവിക്കേണ്ടത് കൊണ്ട്. ഈ 300 പേരെന്ന് പറഞ്ഞാൽ 300 കുടുംബമാണ്. അപ്പോൾ അത് 3000 കവിയും, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്രയും പേരുടെ ഉപജീവന മാർഗമാണിത്.
ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുട്പാത്തിൽ നമ്മൾ സിമെൻറ്റും മണലൊന്നും ഇട്ട് കെട്ടിയിട്ടില്ല, വെറുതെ മേശകളൊക്കെ നിരത്തി വെച്ചിട്ടുള്ള സെയിലാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്കെടുത്ത് മാറ്റാം. ഇതിൻ്റെ പുറകിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് കോർപ്പറേഷൻ്റെ കാണകൾ അറുതി അവരെ വീടിൻ്റെ അകത്താണ്, ചിലവരെ പിന്നെ ഹോം സ്റ്റേൻ്റെയൊക്കെ അകത്താണ്, അതേമാതിരി ഹോട്ടലിൻ്റെയൊക്കെ അകത്താണ്. അങ്ങനെ ഒരുപാട് സ്ഥലം കയറ്റിയെടുത്തിട്ട് അവർ സിമെൻറ്റും മണലൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് അവർ പോകൂല. പാവങ്ങളെ മാത്രം ഇങ്ങനെ നിരന്തരം പൊളിച്ചും മാറ്റിയും പൊളിച്ചും. നമ്മളെ ഇവിടുന്ന് മാറ്റാൻ പറഞ്ഞാൽ ഞങ്ങൾ മാറ്റും. ഞങ്ങൾക്ക് പറ്റിയ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, അതായത് ആർക്കും ഒരു ദോഷവും ഇല്ലാത്തൊരു സ്ഥലത്ത്, അതായത് ഇപ്പോൾ റോഡ് ബ്ലോക്കില്ല, ഗവൺമെൻറ്റിനും ബ്ലോക്കില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് നിങ്ങൾ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ഇരിക്കുക, നിങ്ങൾ എന്തെങ്കിലും വാടക തന്നെ നമുക്ക് കൊടുക്കുക, നിങ്ങൾക്ക് കറണ്ട് വേണം കറണ്ട് തരാം, അങ്ങനെ എന്തോ പറഞ്ഞിട്ട് വരുന്ന ഒരു ഗവൺമെൻറ്റിനെ നമ്മൾ കണ്ടിട്ടില്ല. ഗവൺമെൻറ്റിന് അതിനൊന്നും സമയമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര കോടി രൂപ കൊടുക്കാണ്ടെന്ന് പറയുമ്പോൾ കൊച്ചിൻ ക്ലബ്ബ് അതുപോലും ശ്രദ്ധിക്കണില്ല. ഇത് ഓരോരുത്തരുടെ കുത്തക, ഓരോ മുതലാളിമാർ പറയും, ഓരോരുത്തർ വന്ന് ചെയ്യും, അത് പൊളിച്ചു മാറ്റി, ഇത് പൊളിച്ചു മാറ്റി, അങ്ങനെ.
സാധാരണക്കാരനെ ചൂഷണം ചെയ്യുക. അതിന് ഭരണപക്ഷവും പ്രതിപക്ഷവും ഷെയർ ചെയ്തിട്ടാണ് ഇവർ പോണ കാര്യങ്ങൾ. പാവപ്പെട്ടവനെന്തെങ്കിലും ചെയ്യുക. ആ കല്ലും പുറത്തൊക്കെ കച്ചവടം അവരെ അച്ഛനപ്പൂപ്പന്മാരെ കാലം മുതൽ കച്ചവടം ചെയ്യണവരാണ് അവരൊക്കെ. ഇത് വേറെ എവിടെയും പോകാനില്ല.
വികസനത്തിന് ഇച്ഛാശക്തി ഉണ്ടാകണം, ലക്ഷ്യബോധം ഉണ്ടാകണം, അതിലെല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിൽ എല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ചിട്ടുണ്ടാകണം. അങ്ങനെ വികസിച്ചില്ലെങ്കിൽ തൊഴിലില്ലായ്മ രൂക്ഷമാകും. തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കണ്ടാലേ നമ്മൾക്ക് പരിഹാരം കാണുകയും നമ്മുടെ ജീവിതരീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്താലേ വികസനമുണ്ടായി നമുക്ക് പറയാൻ കഴിയൂ. അല്ല ജനങ്ങളെ പട്ടിണിയിട്ടിട്ട് വികസനമെന്ന് പറഞ്ഞാൽ ആരും സമ്മതിക്കില്ല. വികസനമുണ്ടാകണം. ആ വികസനം ഉണ്ടാകുമ്പോൾ നമ്മുടെ സമൂഹത്തിന് പുരോഗതി ഉണ്ടാകണം. സമൂഹത്തിൻ്റെ നിലനിൽപ്പിനും അവരെ പിന്നെ താല്പര്യത്തിനും വേണ്ടിയുള്ള വികസനമാണ് ഉണ്ടാകേണ്ടത്. എന്ത് വികസനം ഉണ്ടാകുമ്പോഴും അതിന് മനുഷ്യമുഖം ഉണ്ടാകണം, ഹ്യൂമൻ ഫേസ് ഉണ്ടാകണം. മനുഷ്യമുഖമില്ലാത്ത വികസനം അത് വികസനമാണെന്ന് കാലം അംഗീകരിക്കില്ല. പശ്ചിമ Kochi ഉണർന്നില്ലെങ്കിൽ തുറമുഖം ഉണരില്ല, തുറമുഖമില്ലെങ്കിൽ പശ്ചിമ Kochi ഉണ്ടാവില്ല.
ലഭ്യമാവാത്ത ആനുകൂല്യങ്ങളെക്കുറിച്ച പരിദേവനങ്ങൾ, അധികാരികളുടെ അവഗണനയ്ക്കെതിരായ പരിഹരിക്കപ്പെടാത്ത പരാതികൾ, ദുരിത ജീവിതത്തിൻ്റെ ഒടുങ്ങാത്ത മുറവിളികൾ. നിഷ്ക്രിയമായ ഈ പരിദേവനങ്ങൾക്ക് പരിഹാരമുണ്ടോ? ഈ ദുരിതക്കയത്തിൽ നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാനാവും. കരുതലോടെ, സഹവർത്തിത്വത്തോടെ, അവകാശങ്ങളെക്കുറിച്ച തികഞ്ഞ ബോധ്യത്തോടെ.
സോളിഡാരിറ്റിയുടെ പശ്ചിമ Kochi പ്രോജക്റ്റിൻ്റെ പേരിട്ടിരിക്കുന്നത് Sunrise Kochi എന്നാണ്. Solidarity's Urban Neighbourhood Rebuilding Initiative for Social Empowerment എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. 9 ഭാഗങ്ങളിലായിട്ട് Kochi യെ റീബിൽഡ് ചെയ്യാൻ ആവശ്യമായ ഒരു പൈലറ്റ് പ്രൊജക്റ്റായിട്ടാണ് നാം അതിനെ കണ്ടിരിക്കുന്നത്. Education, housing, ration, health, sanitary, അങ്ങനെ വിവിധ ഭാഗങ്ങളിലായിട്ട് പൈലറ്റ് പ്രൊജക്ട്സായിട്ടാണ് ഞങ്ങൾ ഇതിനെ ഉദ്ദേശിച്ചിരിക്കുന്നത്. എഡ്യൂക്കേഷൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ അത് ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളെ ക്വാളിറ്റി ഇംപ്രൂവ്മെൻറ്റ് പ്രോഗ്രാമിലൂടെ പ്രൊഫഷണൽ കോളേജിൽ എത്തിക്കാനുള്ള ഒരു പ്രോഗ്രാം, അതുപോലെ തന്നെ ഫിനാൻഷ്യലി ബാക്ക്വേർഡായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കീം, അതുപോലെ മൂന്നോ നാലോ സ്കീംസ് വെച്ച് ആണ് നാം ഉദ്ദേശിച്ചിരിക്കുന്നത്. ഹൗസിംഗ് ആണെങ്കിൽ ഭൂമിയുള്ളവർക്കൊരു സ്കീം, ഭൂമി ഇല്ലാത്തവർക്ക് വേറെ സ്കീം, ഭൂമി ഇല്ലാത്തവർക്ക് Kochi ക്ക് പുറത്ത് ഒരു ഗ്രാമം, ഇങ്ങനെ പല പ്ലാൻസാണ് നമുക്കുള്ളത്. ഇതെല്ലാം കൂടി വന്നു കഴിഞ്ഞാൽ Kochi യെ റീബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പൈലറ്റ് പ്രൊജക്റ്റായിട്ട് ഇത് മാറും.
യഥാർത്ഥത്തിൽ നിത്യേന സൺസെറ്റ് കണ്ടുകൊണ്ട്, സൂര്യാസ്തമയം കണ്ടുകൊണ്ട് കിടന്നുറങ്ങുന്ന പശ്ചിമ Kochi നിവാസികൾക്ക് സൂര്യോദയം എന്ന് പറയുന്നത് പുതിയ ഒരനുഭവമായി മാറാൻ പോവുകയാണ്. ഇത് യാഥാർത്ഥ്യമാകണമെങ്കിൽ പശ്ചിമ Kochi യിലെ മുഴുവൻ ജനവിഭാഗങ്ങളും വളരെ ആത്മാർത്ഥമായി ഈ പുതിയ പ്രഭാതത്തിന് വേണ്ടി, പുതിയ സൂര്യോദയത്തിന് വേണ്ടി രംഗത്ത് വരേണ്ടത് തികച്ചും അനിവാര്യമാണ്.
കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ വികസന നയങ്ങളും നയവൈകല്യങ്ങളും ജനവിരുദ്ധതയും നിമിത്തം കേരളത്തിൽ ഒരുപാട് ചേരികൾ രൂപപ്പെട്ടിട്ടുണ്ട്. അത്തരമൊരു ദുരന്തപൂർണമായ ചേരിയുടെ കഥയാണ് പശ്ചിമ Kochi നമ്മോട് പറയുന്നത്. Solidarity യൂത്ത് മൂവ്മെൻറ്റ് കേരളത്തിലെ യുവതയുടെ കരുത്തുകൊണ്ട് പശ്ചിമ Kochi യുടെ ദുരന്തപൂർണമായ ജീവിതത്തെ പരിവർത്തിപ്പിക്കുവാൻ, മാറ്റുവാൻ ദൃഢപ്രതിജ്ഞയെടുത്തിരിക്കുന്നു. സർക്കാരിനെയും വിവിധ ഏജൻസികളെയും ഉദാരരായ ആളുകളുടെയും സഹകരണത്തോടുകൂടി Solidarity നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രക്രിയക്ക്, ഈ പ്രൊജക്റ്റിന് കൈരളിയുടെ മുഴുവനും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
Kochi യുടെ ഈ ദുരിതപർവം പൊതുജന ശ്രദ്ധയിലെത്തിച്ചതും Kochi ക്കാർക്ക് കൈത്താങ്ങായി മാറിയതും Solidarity യൂത്ത് മൂവ്മെൻറ്റാണ്. ഈ കണ്ണുനീരിനെ സമരജ്വാലയാക്കി ഉയർത്തിയ Solidarity പശ്ചിമ Kochi യുടെ സമഗ്ര പുനർനിർമ്മാണത്തിനു വേണ്ടി ഒരു തുടക്കം കുറിക്കുകയാണ്. Sunrise.